അല്ലെ, ഞാൻ ആലോചിക്കണേ.
അയ്യോ, ഒന്നും ആലോചിക്കല്ലേ. ഇന്നാള് ഇതുപോലെ ആലോചിച്ചിട്ടേ എന്റെ 2 പവന്റെ വളയാണ് പോയത്. പിന്നെ അതിന്റെ അഡ്രസ് പോലും ഉണ്ടായിട്ടില്ല.
ഞാൻ ബാങ്കിൽ സേഫ്
സേഫ് ആയിട്ട് വെച്ചേക്കണ്. അതല്ലേ പറയാൻ പോണേ. അതേ, ലാഭക്കച്ചവടത്തിനെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പൈസ വേണം ഇറക്കാൻ. അല്ലാണ്ട് എന്റെ അപ്പൻ എനിക്ക് തന്ന സ്വർണം വിറ്റിട്ടല്ല.
സിബി, പൈസ ഇന്ന് വരും നാളെ പോവും, അതറിയോ?
പിന്നെ മറ്റന്നാ വരുന്നില്ല, പോയ വഴി അങ്ങോട്ട് പോവല്ലേ. ഞാനതൊരിക്കലും മറക്കൂല. ആ പാദസരം കൊണ്ട് കൊതി തീർന്നുണ്ടായിരുന്നില്ല.
അത് നീ എന്നെ കുറ്റം പറയരുത്. അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ പന്തലേർക്ക് കൊടുക്കാൻ പൈസ ഇല്ലാണ്ടായിപ്പോ ചെയ്തു പോയതാ. അതിനിപ്പോഴും ഞാൻ ഖേദിക്കുന്നു.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്റെ പാസരം കണ്ടിട്ടാണോ പന്തലുകാരിയും ഫുഡൊക്കെ ഏൽപ്പിച്ചത്? ഇത് നേരത്തെ അറിഞ്ഞെങ്കിൽ ഞാൻ ഈ കല്യാണത്തിനെ സമ്മതിക്കില്ലായിരുന്നു.
നീയൊന്ന് പതുക്കെ പറ, ആൾക്കാർ കേൾക്കും.
കേക്കട്ടെ, എല്ലാവരും കേക്കട്ടെ.
അങ്ങനെയാണെങ്കിൽ എനിക്കുണ്ട് ചില ചോദിക്കാൻ. ഇനി ബാക്കി എത്ര സ്വർണ്ണം നിന്റെ കയ്യിൽ? പറ, അത് പറ, എനിക്ക് വരണോരാ.